ഇളക്കുന്നത് അവരുടെ കാര്യം, സ്വർണം പൂശുന്ന അവരുടെ കാര്യം, പൂശുന്നോ ഇല്ലെന്ന് അന്വേഷിക്കേണ്ട കാര്യം ദേവസ്വം മന്ത്രിക്കില്ല. പൂശാൻ പറയാൻ ദേവസ്വം മന്ത്രിക്ക് അധികാരമില്ല. ഇളക്കാൻ പറയാൻ അവകാശമില്ല.
നമസ്കാരം. ഇന്നലെ മുതൽ kadakampallisurendran വളരെ അസ്വസ്ഥനാണ്. ഇത്രയും ദിവസങ്ങളുണ്ടല്ലോ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചും അറസ്റ്റുകളെയൊക്കെ സംബന്ധിച്ചുമൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പം മണി മണി പോലെ മറുപടി കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യന് എന്താ പറ്റിയതെന്നറിയത്തില്ല. പക്ഷെ 5-6 ദിവസം മുമ്പ് ഇങ്ങേര് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ വൈറലായിട്ടുണ്ട്.
അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്. ഗവൺമെന്റ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെന്റ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല.
ബൈ the by, Devaswom മന്ത്രിക്ക് യാതൊരു റോളും ദേവസ്വം വകുപ്പിലില്ലാത്ത സ്ഥിതിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു പൊസിഷൻ കേരളത്തിൽ കൊടുക്കുന്നത്? എന്തിനാണ് ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ചുമതലകൾ, ജോലികൾ എന്ന പേരിൽ ഈ ദേവസ്വം മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ്? അതോ ഒരു ചുമതലയും ഇല്ലാതെ വെറുതെ ദേവസ്വം മന്ത്രി എന്ന ഒരു ബൊമ്മ അവിടെ വെച്ചിട്ട് ശമ്പളം ഇങ്ങനെ വെറുതെ കൊടുത്തോണ്ടിരിക്കുകയാണോ? വെറുതെ കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണോ? മനസ്സിലാകുന്നില്ല. എന്ത് അതിനാണ് ദേവസ്വം മന്ത്രി?
ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല.
ഓ, ചിലപ്പോൾ കൊടി വെച്ച കാറിൽ അതിവേഗം കറങ്ങാൻ അതിമോഹമുള്ള ആളുകളെ, പ്രസ്ഥാനത്തിൻ്റെതായിട്ടുള്ള ആളുകളെ പിടിച്ചിരുത്താൻ ഒരു വകുപ്പ്, അവരും കൂടി ഇവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി വെച്ചിരിക്കുന്നതായിരിക്കും ഇങ്ങനൊരു വകുപ്പ്. അതും അല്ലെങ്കിൽ ബാക്കിയുള്ള വകുപ്പുകളിലൊക്കെ ഷോർട്ടേജ് ഉണ്ടാവുമ്പോഴേ അത് നികത്താൻ വേണ്ടിയിട്ട് ഒരു വകുപ്പ് എടുത്ത് വെച്ചിരിക്കുന്നതായിരിക്കും.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്.
ഓ, സ്വതന്ത്രമായിട്ടും സുതാര്യമായിട്ടും മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് കേട്ടോ ദേവസ്വം ബോർഡ്. അയ്യയ്യോ, അതിനെ വെറുതെ മോശമാക്കാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാ. ഇനിയിപ്പോ ഈ അറസ്റ്റിലായ വാസുവും പത്മകുമാറും BJPക്കാരനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനോ ഒക്കെ ആണെന്നും കൂടെ പറഞ്ഞാൽ കുറച്ചും കൂടെ ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ പറ്റും അണ്ണാ.
ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേത് മാത്രമാണ്.
പാവം ദേവസ്വം മന്ത്രിക്ക് യാതൊരു റോളും ഇല്ലായിരുന്നു ആ വകുപ്പിൽ. സ്വർണം എന്നുള്ളതൊന്ന് തിരുത്തി ചെമ്പ് എന്നെഴുതി. ഇനിയിപ്പോ സ്വർണ്ണമാണെങ്കിലെന്താ ചെമ്പാണെങ്കിലെന്താ, എല്ലാം ലോഹമല്ലേ, അല്ലേ അണ്ണാ?
അവരുടെ തീരുമാനങ്ങൾ ഈ സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടാകും. എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല.
അങ്ങേർക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല, അങ്ങേർക്കൊന്നും ഓർമ്മയില്ല. ഇനി അംനീഷ്യ ബാധിച്ചെന്നും പറഞ്ഞൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൂടെ സംഘടിപ്പിച്ച അണ്ണന്റെ കാര്യം ഓക്കെ.
ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ്റിൻ്റെ അറിവോടെയല്ല, ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയമല്ല.
എങ്ങനെ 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 ഗവൺമെന്റിന് താല്പര്യമുള്ള വിഷയമല്ല. ഓ, അത് ക്ഷേത്രമാണല്ലോ, പക്ഷെ അവിടുന്ന് കിട്ടുന്ന അതിനോട് താല്പര്യമുണ്ടല്ലേ? അയ്യപ്പനോട് താല്പര്യമില്ലെന്ന് എല്ലാവരും അടിവയറും താങ്ങി നിൽക്കുന്ന കണ്ടപ്പോ മനസ്സിലായി. ഗവൺമെന്റിന്റെ അറിവോടുകൂടിയല്ല ഒന്നും ചെയ്തത്. ദേവസ്വം ബോർഡ് ആരൊക്കെയോ ചേർന്ന് പാളിയെല്ലാം അടിച്ചു മാറ്റി, എന്നിട്ട് ഇതിപ്പോ സർക്കാരിന്റെ തലയിൽ വെക്കുകയാണ്. ഞങ്ങൾക്കിതൊന്നും താല്പര്യമേ ഇല്ല.
അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ്.
ഇതിനിടയ്ക്ക് ഭക്തരെ വലിച്ചിട്ടല്ലോ.
ഇതിവിടെ ഒന്നും നിൽക്കുന്ന ലക്ഷണമില്ല. ആ വാസുവിനെ കൈവിലങ്ങൊക്കെ അണിയിച്ചുകൊണ്ട് പോയത് കണ്ടപ്പോൾ എന്തൊരു സമാധാനവും തൃപ്തിയായിരുന്നെന്നറിയാവോ? അതുപോലെ ഇനി കുറച്ചാളുകളും കൂടി ഞങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെ പോലീസ് ജീപ്പിൽ കൈവിലങ്ങൊക്കെ വെച്ച് പോകുന്നത് കാണുമ്പോൾ ഭക്തജനങ്ങൾ ഒന്നാകെ ധന്യരാകും. ഭക്തരും ദേവസ്വം ബോർഡും മാത്രം ഉൾപ്പെട്ട പ്രശ്നം, അതൊക്കെ അവരുടെ പ്രശ്നം. ഇവിടുന്ന് കിട്ടുന്ന വരുമാനം എവിടോട്ടാ കൊണ്ടുപോകുന്നേ? ഈ ഭക്തരുടെയൊക്കെ വീടുകളിലോട്ട് വീതിച്ചു കൊടുക്കുവാണോ? അതോ ദേവസ്വം ബോർഡ് മൊത്തം അങ്ങെടുത്ത് ചെലവാക്കുകയാണോ? അവരെല്ലാവരും കൂടെ തിന്നു തീർക്കുവാണോ? സർക്കാരിന് ഇതിലൊന്നും യാതൊരു റോളും ഇല്ലേ? ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എവിടാ? മന്ത്രിമാരുടെ വീടുകളിലായിരുന്നോ മാറി മാറി? അതെന്തിനാ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്? എന്തൊക്കെയോ പറഞ്ഞ് തള്ളുന്ന കേട്ടായിരുന്നല്ലോ. ഇന്റർനാഷണൽ ലെവലിൽ എത്തിക്കും അല്ലേ? ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് സെന്റർ, അത് തന്നെ ഇന്റർനാഷണൽ പിൽഗ്രിം ടൂറിസ്റ്റ് സെന്റർ. അത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയായിരുന്നോ? ദേവസ്വം ബോർഡിന്റെ ഐഡിയ ആണോ അത്? അതിലൊന്നും സർക്കാരിനെ ഇപ്പൊ യാതൊരു പങ്കുമില്ല അല്ലേ? ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല.
ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് SITയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ്.
ഇപ്പൊ ഞങ്ങൾക്കത് ബോധ്യമായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി SITയെ നിയമിച്ചത് കൊണ്ടും അന്വേഷണം കുറ്റമറ്റതായതുകൊണ്ടും കറക്റ്റായിട്ടുള്ള ആളുകളിലേക്ക് ആ അന്വേഷണം എത്തിച്ചേരുന്നുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ലണ്ണാ.
അന്വേഷണം അതിന്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്.
അണ്ണന്റെ കയ്യിലേക്കും കൂടി ആ ആഭരണം വീഴാൻ സമയത്ത് ഈ അന്വേഷണത്തിൽ എന്തൊക്കെയോ രാഷ്ട്രീയ ആസൂത്രണങ്ങളുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അന്വേഷണം കുറ്റമറ്റതല്ല എന്നൊന്നും ഇതേ നാക്കുകൊണ്ട് പറയരുത്.
മാപ്പ് പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ സിവിൽ കേസ് ഫയൽ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഞാനത് നിങ്ങളോട് പറയാൻ നിന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇനി ആരോടും ഒന്നും വിളിച്ച് പറയണ്ട, അഹങ്കാരമൊക്കെ ഒന്ന് ഒതുക്കിക്കോ. നാട്ടുകാരോട് അണ്ണൻ അണ്ണന്റെ നാക്കുകൊണ്ട് വിളിച്ചു പറയാതെ തന്നെ കാര്യങ്ങളെല്ലാം ഇപ്പൊ ഞങ്ങൾ അറിയുന്നുണ്ട്.
സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, അന്നത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, ഇന്നത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ കൈകൾ ശുദ്ധമാണ്.
ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്, നിയമസഭ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ് ഈ കൈകൾ ശുദ്ധമാണ്. 5-6 ദിവസം മുമ്പ് വാസു അറസ്റ്റിലാകുന്നതിന് മുമ്പ് അങ്ങേരും പറഞ്ഞായിരുന്നു ശുദ്ധമാണെന്ന്. പത്മകുമാറും പറഞ്ഞായിരുന്നു ശുദ്ധമാണെന്ന്. ഈ ശുദ്ധന്മാരെ എല്ലാവരെയും കൂടെ കൊണ്ടിടാനുള്ള സ്ഥലം ജയിലിലുണ്ടോന്നാ ഇപ്പം.
ഒരു ഫയലും ഒരു കാര്യവും ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ മുന്നിൽ വരുന്നില്ല. ഇളക്കുന്നത് അവരുടെ കാര്യം, സ്വർണം പൂശുന്ന അവരുടെ കാര്യം.
സ്വർണം കൊണ്ട് കൊടുക്കുന്നത് ഭക്തരുടെ കാര്യം, സ്വർണം പൂശുന്നത് ക്ഷേത്രത്തിന്റെ കാര്യം, അത് അടിച്ചു മാറ്റുന്നത് നമ്മുടെ കാര്യം.
പൂശുന്നോ ഇല്ലെന്ന് അന്വേഷിക്കേണ്ട കാര്യം ദേവസ്വം മന്ത്രിക്കില്ല. പൂശാൻ പറയാൻ ദേവസ്വം മന്ത്രിക്ക് അധികാരമില്ല.
നല്ലവനായ ഉണ്ണി ആരും സംശയിക്കരുതേ, വിഷമം കയറി അണ്ണൻ ആത്മാഹൂതി ചെയ്ത് കളയും.
ഇളക്കാൻ പറയാൻ അവകാശമില്ല. നമ്മൾ ശബരിമലയുടെ ഉത്സവം നടക്കുന്ന സമയത്ത് ഇപ്പോൾ തുടങ്ങിയല്ലോ ശബരിമല സീസൺ തുടങ്ങും.
ഓ, ശബരിമലയിൽ ഉത്സവം നല്ല ഗംഭീരമായിട്ട് നടത്തുക എന്നുള്ള ഒറ്റ ചുമതലയെ ദേവസ്വം മന്ത്രിക്കുള്ളു കേട്ടോ. അപ്പൊ ഇതായിരുന്നല്ലേ അണ്ണന്റെ ഉത്തരവാദിത്വം. അത് ഭക്തരെ ഏൽപ്പിച്ചാലേ, നിങ്ങളൊന്നും വിശ്വാസികളല്ലല്ലോ, നിങ്ങൾ എന്ന് കൊടകയറും താങ്ങി നിൽക്കുകയല്ലേ ഉള്ളൂ. അപ്പം വിശ്വാസികളെ ഏൽപ്പിച്ചാൽ അവരതിനേക്കാൾ ഗംഭീരമായിട്ട് ഉത്സവമൊക്കെ നടത്തും. പിന്നെ ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, പോലീസുകാരും കൂടെ ചേർന്ന് അവരത് നടത്തിക്കോളും. അതിനിങ്ങനെ മുടിപ്പിക്കാൻ വേണ്ടി ഒരു പ്രത്യേക വകുപ്പ് എന്തിനാ?
നല്ല നിലയിലുള്ള ഒരു ദർശനം ഭക്തർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും.
അപ്പൊ ശബരിമലയിൽ ഉത്സവം നടത്തുക, ഭക്തർക്ക് ദർശനത്തിന് വഴിയൊരുക്കി കൊടുക്കുക, ഇതൊക്കെയാണ് ദേവസ്വം മന്ത്രിയുടെ ഉത്തരവാദിത്തങ്ങൾ. ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഏതായാലും ഇത്രയും വലിയൊരു അറിവ് ലഭിച്ചു. അല്ലാതെ ശബരിമലയിൽ ഒരു വലിയ മോഷണമൊക്കെ നടന്നാൽ അതൊന്നും ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്തപ്പെട്ട കാര്യമേ അല്ല. ഇതിലൊന്നും മറുപടി പറയേണ്ട ആളുമല്ല. അതൊക്കെ ഭക്തരായി ദൈവമായി. ദൈവവും ഭക്തരും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത നമ്മൾ ഇതിനകത്ത് എന്ത് അഭിപ്രായം പറയാനാ? നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തോളുക, നമ്മൾ അടുത്ത ഉത്സവത്തിന് അവിടെ വരാം. അപ്പോൾ ആ ശുദ്ധമായ കൈകളിലും കൂടെ മറ്റേ ആഭരണവുമായിട്ട് പോകുന്നത് കാണാൻ കാത്തിരിക്കുന്നു.